Sulu, എന്നാ ഇത്?
എത്ര കാലമായി ദിനേശേട്ടൻ നരച്ചതും പുളിച്ചതെല്ലാം ഇടുന്നു. അതുകൊണ്ട് ദിനേശേട്ടൻ ടീഷർട്ട് മേടിച്ചാ.
ഇത് കുറേ കൂടുതൽ വാങ്ങിനല്ല, എന്തിനാ ഇത്രയല്ല എനിക്ക്?
ഇതാ നോക്കിയാട്ടെ.
ബാക്കിയാ?
ബാക്കിയെല്ലാം എന്റെയാണ്. 12 ചുരിദാറും 6 ലെഗിൻസും മേടിച്ചാലുണ്ടല്ലോ ഒരു ടീഷർട്ട് ഫ്രീയാ.
ഫ്രീ.
ഫ്ലിപ്കാർട്ടിൽ മെഗാ ഓഫറാ ഇപ്പോ.
Sulu, എന്നാ?
ഒരു അബദ്ധം പറ്റിപ്പോയി ദിനേശേട്ടാ. ഞാൻ ഇന്നലെ ഒരു ചുരിദാർ എടുത്തിട്ടില്ലേ ആമലോണെന്ന്, ഒരു മുരുക പച്ച കളറ്, അതിന് 201 തെറേനു.
ആ ആ ആ.
ഇന്ന് നോക്കിയേ ഫ്ലിപ്കാർട്ടിൽ 200 തെറഹം. ഒരു തെറം നഷ്ടമാണ് ദിനേശേട്ടാ. ശരിക്കും പറഞ്ഞാൽ ആ ചുരിദാർ 201 തെറത്തിനൊന്നും ഇല്ല ദിനേശേട്ടാ. കൂടിപ്പോയി ഒരു 200 തരം, അതിലപ്പുറം പോവില്ല. ഒരു തെറാണ് നഷ്ടമായ.
നിനക്ക് നഷ്ടം ഒരു തരം, നിനക്ക് നഷ്ടം 201 തരം.
ദിനേശേട്ടാ, ഞാൻ ഒരു ആനനെ വാങ്ങട്ടെ?
ആനയാ?
ഷോപ്പീസ്.
അല്ല, അതിപ്പോ ഇനി എടിയ വെക്കുക?
വീട് വെക്കാം.
ഈടിയാ? അത് പെണ്ണല്ല ഓടുന്നല്ല, വെറുതെ തട്ടി വീണിട്ട്.
അത്ര വലുതൊന്നും അല്ലതാ, ഏകദേശം ഇത്ര ഉണ്ടോ?
ഇത്രയുണ്ടാവുക?
ആ ഇത്ര ഉണ്ടോ? ഇത്ര.
ഇത്രയുണ്ടാവുക?
ആ ഇത്ര ഉണ്ടോ?
ഇത്രയുണ്ടാവും. ഓ, വേണ.
ആനയുള്ളത് വീട്ടിനൊരു ഐശ്വര്യ. കേട്ടിട്ടില്ലേ ആനയുള്ള വീട് എന്ന്?
എന്തായാലും തീരുമാനിച്ചല്ലേ, വാങ്ങ്.
ആണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം മേടിച്ച സൈഡിൽ അപ്പുറം ഇപ്പുറം വെച്ചാലോ?
രണ്ടെണ്ണ അത് ചിലപ്പോൾ ഓവറാകും. തൽക്കാലം ഒന്ന് വാങ്ങുന്നേ.
ഓർഡർ ചെയ്യുന്നേ. ഇതിത്ര സമയമായ വരാത്ത. ദിനേശേട്ടാ, ആന വന്ന്, ആന വന്ന്.
ആന എടുത്തു എടുത്തു എടുത്തടി. ഭയങ്കര എടുത്തു എടുത്തു. പിന്നെ എടുത്തു ആന. ഏ?
ഇതാണ് ആന. ഏ, ഇതാണ് ആന. ഏ, നീ 90 നിറം കൊടുത്ത് വാങ്ങിയ ആന ഇതാ. ഇതെന്താ കുയ്യാനയാ? ഏ, ഇതെന്താ കുയ്യാനയാന്നാണ്? ഏണേ, ഇതെന്താ കുയ്യാനയാ?
ദിനേശേട്ടാ, ഞാൻ ഫിഷ് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് താഴെ പോയിട്ട് വാങ്ങിയിട്ട് വരുവാ.
ഈ 2 മണിക്കാ? എനിക്ക് ഭ്രാന്താന്നാ. ഈ 2 മണിക്ക് ഇനി മീന് വാങ്ങി കഴുകി വൃത്തിയാക്കിയിട്ട് എപ്പം കറിയാക്കാനാ നീ? എനിക്കത് ബുദ്ധിയില്ലേ?
അത് പിന്നെ എനക്കറിയില്ലേ സമയമായിന്ന്. അതുകൊണ്ട് ഞാൻ ഫിഷ് ഫ്രൈ ഫിഷ് മോളിയാണ് ഓർഡർ ചെയ്തിരി. ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ ദിനേശേട്ടാ, അവർ കൊണ്ടുത്തരുവാണെങ്കിൽ ഡെലിവറി ചാർജ് 7 ദിർഹം കൊടുക്കണം. പിന്നെ ഡിഷിന് എന്നാ പൈസ എന്നറിയാ. പിന്നെ പിക്കപ്പ് ആണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് എടുക്കുന്നതല്ലേ, അപ്പം നമുക്ക് ഡെലിവറി ചാർജ് കൊടുക്കണ്ടല്ലോ. അപ്പോൾ 7 ദിർഹം സേവ് ആയില്ലേ. പിന്നെ ഓരോ ഡിഷിനും 15% വെച്ച് ഡിസ്കൗണ്ടും ഉണ്ട്. ഏത്
ഒരു പണ്ടാര ഓർഡറിങ്.
OTP വന്നിനൊന്ന് പറഞ്ഞാട്ടെ. OTP പറ.
3 5 3 5 6 5.
ഏ,
ഇതൊരു അസുഖം തന്നെയാണപ്പാ.
വേഗം പോയിട്ട് വാങ്ങിയിട്ട് പോയേ. കാരണം ഇനി 1-2 കൊല്ലം കഴിഞ്ഞാൽ നിൻ്റെ അനിയത്തിൻ്റെ കല്യാണം വരുമല്ലേന്ന്. അപ്പം കുടുംബക്കാരെല്ലാവരും പങ്കെടുക്കണ്ടേ? ആ വഴീൻ്റെ പ്രശ്നമല്ലേ. ഒരു ചെറിയ വഴീൻ്റെ പ്രശ്നത്തിന് നിങ്ങൾ തമ്മിലിങ്ങനെ അടി കൂടേണ്ട ആവശ്യമൊന്നുമില്ല. വേണ്ട, മാമന്മാർ കുടുംബക്കാരാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഉണ്ടാവൂലേ. നീ അതിനെ നീ മെച്യൂരിറ്റി കാണിക്കണം, എനിക്കതേ പറയാനുള്ളൂ. അല്ലടാ, നീ നിഷേനെ എവിടെയാ ചേർക്കുന്ന? നേഴ്സിങ്ങിനാ? ഞാൻ പറയുന്ന എഞ്ചിനീയറിങ്ങിന് ചേർക്കുന്ന. ഓക്ക് നല്ല മാർക്കുള്ളതല്ലേ. പഠിക്കുന്ന കുട്ടികൾ കുറച്ച് എഞ്ചിനീയറിങ് അല്ലെങ്കിൽ മെഡിസിൻ അങ്ങനെ പോട്ടെ. അല്ല, നേഴ്സിങ്ങിന് സ്കോപ്പ് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അതിപ്പോൾ പുറത്ത് പോയി കഴിഞ്ഞാൽ UK US എല്ലാം പോയി കഴിഞ്ഞാൽ നല്ല സ്കോപ്പുള്ളതാണ്. പക്ഷേങ്കിൽ ഓൾ കുറച്ച് പഠിപ്പിസ്റ്റായതുകൊണ്ട് ഞാൻ പറയുന്നത് എഞ്ചിനീയറിങ് എടുത്തോന്ന്. ആ, എന്നാൽ പിന്നെ എല്ലാം ഉഷാറായിട്ട് വാടാ. ആ, എന്നാൽ പിന്നെ അച്ഛനോടും അമ്മേനോടും പെങ്ങന്മാരോടും എല്ലാം എന്നെ അന്വേഷണം പറയണേ.
എടി ആരാ?
അത് നമ്മൾ ഇവിടെ ഡെലിവറി കൊണ്ടുവരുന്ന ചെക്കയില്ലേ, കണ്ണാപ്പി.
സുലോ സോൽ. ഏ,
ഓ
ഉറങ്ങുന്നില്ലേ?
ആ, 12 മണിക്ക് ഫ്ലാഷ് സെയിൽ തുടങ്ങും, അത് കഴിഞ്ഞിട്ട് ഉറങ്ങാം.
ഫ്ലാഷ് സെയിൽ. എടി പൈസക്ക് കുറച്ചെങ്കിലും ഒരു പ്രധാനം കാണിക്കുക കേട്ടാ.
എൻ്റെ ദിനേശേട്ടാ, വാങ്ങാനല്ല നോക്കാനാന്ന്. ചിലപ്പോൾ ഉണ്ടല്ലോ ദിനേശേട്ടാ, ഭയങ്കര ഓഫറെല്ലാം ഉണ്ടാവും.
ഇതുണ്ടല്ല, ഇത് നിനക്ക് ശരിക്കും ഒരു അസുഖമാണ് കേട്ടാ.
എൻ്റെ ദിനേശേട്ടാ, ഞാൻ വാങ്ങുന്നില്ല, നോക്കിക്കൂടെ?
എന്തെങ്കിലും ആക്ക്, ഞാൻ ഉറങ്ങട്ടെ.
ഏ, ഒറിജിനൽ ഐഫോൺ 15 പ്രോ 275 തരാ. അല്ലാണ്ട് മുത്തപ്പ, കിട്ടില്ല ഓഫർ. രണ്ടെണ്ണം വാങ്ങിയാലോ? വേണ്ട, ഒന്ന് വാങ്ങിക്കാം. ഒന്ന് വാങ്ങിച്ചിട്ട് dineshanന് കൊടുക്കാം. അയ്യോ ദിനേശേട്ടൻ ഇത് ഞെട്ടും. വെറുതെ ഇങ്ങനെ ഉറങ്ങിക്കോ. ലോകത്തെന്നാ നടക്കുന്നതെന്ന് എന്തെങ്കിലും അറിയണം. നാളെ ഈ 275 ദർഹത്തിൻ്റെ ഐഫോൺ കിട്ടുമ്പോൾ ബ്ലിങ്കസിയാ നിൽക്കുന്ന ആ മുഖമാണ് എനിക്ക് കാണട്ടെ.
എന്നാ ഇത്
ഡെലിവറി.
നിന്നെ കൊണ്ട് ഇത് വലിയ കച്ചറയാന്നല്ല sulu. ഈ പൈസയല്ലേ ഈ ചെലവാക്കുന്നത്. എൻ്റെ ഫോണ് നിനക്കെന്താ പിരാന്താന്നാ?
ഡോറിന് പുറത്തൊരു ഐഫോൺ 15 പ്രോ വന്നിട്ടുള്ള.
നിനക്കെന്താ ഇപ്പൊ പുതിയ ഫോണ്?
എനക്കല്ല, നിങ്ങൾക്ക്, ഫോർ you. ഇന്നലെ രാത്രി നിങ്ങൾ കൂർക്കം വലിച്ച് പോത്തുപോലെ കിടന്നുറങ്ങിയാൽ ഞാനെന്നാ ഏതിന് ഫ്ലാറ്റ് സെയിലിൽ കുത്തിയിരിക്കുക ഏതിന്?
അല്ല, ഇനിയിപ്പൊ 15,000 തറാവൂലേ?
5000 തരാ, ഓൺലി 275 തരണം. ഞാൻ എന്താ മണ്ടിയാ?
275 തറ. എന്നാലും കുറച്ച് ദൂരത്തെല്ലാം കുറക്കണം കേട്ടാ. ഇത്തവണ വാങ്ങിയത് വാങ്ങി, ഇനി ഇങ്ങനെ അത് ആവർത്തിക്കാണ്ട് നിന്നാ മതി.
ആ അല്ല, ഓൺലൈനിൽ ഷോപ്പ് ചെയ്യുന്ന നമ്മളെല്ലാം പുച്ഛേനല്ലേ ഈ മഹാന്. ആ വരുന്നടാ, ഞാൻ പോയിട്ട് വാങ്ങിട്ടിരുന്നു.
ഐഫോണ് എടി കവറുണ്ടാ? എടി 275 അറുപത്തിന് ഇവരെന്തെല്ലായിരുന്നു കവർ ഫ്രീ ആയിട്ട് നിന്നാ?
കവറേ ഉള്ളൂ.
ഏ
അതിൻ്റെ ഉള്ളത് ചേട്ടാ, അത് എൻ്റെ കുഴപ്പമല്ല, അത് അവരെ കുഴപ്പമാണ്. ഞാൻ ഉണ്ടല്ലോ ഫോണിൽ നോക്കിയപ്പോൾ ലാസ്റ്റാണ് ഇവർ ഫോൺ കേസ് എന്ന് കൊടുത്തിട്ട്. നമ്മളെന്നാ വിചാരിക്കുക 15 പ്രോൻ്റെ ഫോൺ എന്നല്ലേ. കുത്തി കഴിഞ്ഞാലാണ് original iPhone pro phone case എന്ന് കണ്ടേ. അന്റെ തെറ്റല്ല, അത് അവരെ തെറ്റാന്ന് ദിനേശേട്ടാ.
ഇവളെ കൊണ്ട് എന്റെ ഫോണ്.
ഇത് നല്ല ഫോണായതുകൊണ്ട് പൊട്ടിയിട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ?
ശ്ശ്, എൻ്റെ ഭഗവാനെ, 275 ദിറത്തിന്റെ കവർ.
ദിനേശേട്ടാ, ഈ 275 ദിർഹം വേസ്റ്റ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ കവറിലിടാൻ നമുക്കൊരു ഐഫോൺ വാങ്ങിയാലാ? ഞാൻ ഓൺലൈൻ നോക്കട്ടെ.
ഈ 275 ദിറം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിനി 5000 ദിറം വേറെ ചിലവാക്കണല്ലേ? sulu, ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് സാധനങ്ങൾ വാങ്ങുക, അല്ലാണ്ട് സാധനങ്ങൾ വാങ്ങി അതിന് കണക്കായിട്ട് ആവശ്യം ഉണ്ടാക്കുകയല്ല വേണ്ടത്.
ഞാനൊരു മീൻചട്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്. സെയിം ടൈം അതും കൂടി വന്നോട്ടെന്ന് വിചാരിച്ചിട്ടോ.
ഹുസ്.
സോഫ സെറ്റിന് 15 ദിർഹം. ഓ, അത് കവർ ചെയ്യുന്നുവാ. ഊഞ്ഞാലിന് 35 ദിർഹം വാങ്ങിയാലാ? പക്ഷെ ആടെയാ വെക്കുക? എന്തായാലും വാങ്ങി വെക്കാം, എന്നിട്ട് വീട് മാറാൻ പറയാം. ദിനേശേട്ടാ, ഒരു കോള്.
ആരാ?
ആരോ.
എടുത്ത് വർത്താനം പറ.
Hello,
Hello, good afternoon. I'm Murali Krishnan from your bank. This call may be recorded for the training purpose. Am I talking to Mr. Dinesh?
Mrs Dinesh.
Mrs. Dinesh. Madam, this call is a part of awareness program conducted by our bank on online shopping.
ഓ ദിനേശേട്ടാ, ഇതെന്തോ ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ അവയർനെസ് കോൾ എങ്ങാനാന്ന്.
ആ, ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ അല്ലേ, നീ തന്നെ നിൽക്ക്, എന്നിട്ടെങ്കിലും കുറച്ച് ബുദ്ധി തട്ടും.
മാഡം മലയാളിയാണല്ലേ?
അതെ,
മാഡം, ഓൺലൈൻ പർച്ചേസ് നടത്തുമ്പോൾ കഴിവതും ഈ ഒറിജിനൽ സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കണം മാഡം. അതുമാത്രമല്ല, ഈ തേർഡ് പാർട്ടി സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാർഡ് ഡീറ്റെയിൽസ് അതിൽ എൻ്റർ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇത്തരം കാർഡ് ഡീറ്റെയിൽസ് നിങ്ങൾ എൻ്റർ ചെയ്യുമ്പോൾ ഫ്രോഡുകൾക്ക് ആ കാർഡ് ഡീറ്റെയിൽസ് എടുക്കാനുള്ള അവർക്ക് വളരെ എളുപ്പമാണ് അങ്ങനെ എടുക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മാഡം, ഒരു കാരണവശാലും നിങ്ങൾക്ക് വരുന്ന OTP മറ്റൊരാളുമായി ഷെയർ ചെയ്യാൻ പാടുള്ളതല്ല. നിങ്ങളുടെ OTP നിങ്ങളുടെ മാത്രമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും മാഡം ഈ OTP മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാൻ പാടുള്ളതല്ല.
അതെല്ലാം നമുക്ക് അറിയുന്ന കാര്യമല്ലേ ഭായി.
മാഡം, ഇപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടോ അവിടെ? ആ OTP number ഒന്ന് തരാമോ?
ഒരു സെക്കൻഡേ. 74325.
Okay, thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓ thank you. ദിനേശേട്ടാ, ഈ തേർഡ് പാർട്ടി സൈറ്റിൽ നിന്നെല്ലാം ഷോപ്പ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം എന്നാ ഈ ചെക്കൻ പറയുന്നു.
തേർഡ് പാർട്ടി ആയാലും ഫോർത്ത് പാർട്ടി ആയാലും നീയാ സൂക്ഷിക്കണ്ട, ഞാനല്ല.
ആ പിന്നുണ്ടല്ലോ ദിനേശേട്ടാ, ഈ OTP ഒന്നും ആരോടും ഷെയർ ചെയ്യാൻ പാടില്ല. OTP ഒന്നും ചോദിച്ചിട്ട് ആരും വിളിക്കൂല എന്ന് ഇവർ പറയുന്നു.
OTP ഒന്നും ആരും ആയിരിക്കും കൊടുക്കൂലടി.
ബാങ്കിൽ നിന്ന് പോലും അങ്ങനെ വിളിക്കൂല.
അല്ല, നീ അവസാനം എന്തോ ഒരു നമ്പർ പറഞ്ഞു കൊടുത്തില്ല, എന്നാ 7435 അങ്ങനെ എന്തോ. അതെന്നാ OTPയാ?
OTP ഇവന് പ്രശ്നമല്ല, ഫ്രോഡുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നാ പറഞ്ഞേ.
ബാങ്കിൽ നിന്ന് OTP വെച്ച് വിളിക്കൂലെങ്കിൽ പിന്നെ ഈ വിളിച്ചോനാരാ?
അത് ചിലപ്പോ ആ ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞായിരിക്കും.
ഓ.
ദിനേശേട്ടൻ എന്നാ 2500 ദർഹത്തിന് പർച്ചേസ് ചെയ്തിന് 2500 ദർഹം പോയിട്ടുണ്ടല്ലോ.
ര ഗ ഗ ഗ ര ഗ ഗ ഗ സ സ രെ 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 സ സ രെ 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 ര ര സ സ സ ര ര സ സ സ പ ധ സ ര ഗ പ ഗ രെ സ ഗ രെ ഗ സ ര ര ഗ ഗ ഗ ര ര ഗ ഗ ഗ സ സ രെ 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 സ സ രെ.